വാർത്തയിലേക്ക്. നെന്മാറ അയിലൂർ കരിങ്കുളത്ത് സ്വകാര്യ ധനകാര്യ സ്ഥാപനം ജപ്തി ചെയ്ത കുടുംബത്തെ ഇറക്കിവിട്ട സംഭവത്തിൽ വീടിന്റെ പൂട്ട് തകർത്ത് തിരിച്ചു കയറ്റി.
ഇവിടെ ആരുമില്ല, ആരുമില്ല. അച്ഛൻ അങ്ങോട്ടോ പോയിരിക്കുകയാണ്. അമ്മ രാവിലെ പോയാൽ 10 മണിക്ക് പോയാൽ അവർ വൈകുന്നേരം 11 മണിക്കാണ്, 11:30-ക്ക് വീടെത്തുന്നത്, 11:15-ന്. പിന്നെ കുട്ടികൾ രണ്ടും രാവിലെ എണീറ്റ് സ്കൂളിൽ പോയി. ഇപ്പം കുട്ടികൾ വരുമ്പോഴേക്കും ഇവിടെ വീടൊക്കെ പൂട്ടി ഒക്കെ ചെയ്തിട്ടുണ്ട്. അവനുമില്ല, അവളുമില്ല, ആരുമില്ല ഇവിടെ. ഞാനടക്കമില്ല, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ആകെ 2.75 സെന്റ് സ്ഥലമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ അതാണ് ഈ സ്ഥലമില്ല കൊണ്ടാണ് ഇത് ഒക്കെ ഈ കടവും കള്ളിയൊക്കെ വാങ്ങിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാണ്ട് കുറേയും കൂടി ബാങ്കിൽ നിന്ന് കടം കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ബസ്സിൽ വന്ന് ഇറങ്ങിയപ്പോൾ വേറൊരാളെ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ആയപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു അമ്മമ്മേൻ്റെ വീട്ടിൽ പൊക്കോ പറഞ്ഞു. ഇങ്ങനെ ചെയ്തപ്പോൾ ഇത്തിരി എന്തോ
ഫീലിംഗ് ആയി.
ഇത്തിരി വിഷമം. ഞാൻ കരഞ്ഞിട്ടാണ് പോയത്.
മണപ്പുറം ഫൈനാൻസിൽ നിന്ന് വായ്പയെടുത്തതിന്റെ പേരിൽ സതീഷ് സജിതകുമാരി ദമ്പതികളുടെ വീട് ജപ്തി ചെയ്ത് തെരുവിലിറക്കുകയായിരുന്നു. രക്ഷിതാക്കൾ ജോലിക്ക് പോയ സമയത്താണ് മണപ്പുറം ഫൈനാൻസിന്റെ ആളുകൾ ജപ്തി നടപടി സ്വീകരിച്ചത്. 9ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ വീടടച്ചിട്ടത് കണ്ട് പുറത്തുനിന്നു. ഇതുകണ്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകരും PTA ഭാരവാഹികളും വിവരം ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വീടിന്റെ പൂട്ട് അടിച്ചു തകർക്കുകയും കുടുംബത്തെ വീട്ടിനകത്ത് കയറ്റുകയും ചെയ്തു.
ഇറക്കി വിട്ടതറിഞ്ഞില്ലേ? ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
ഓക്കെ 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 മക്കളെ, നിങ്ങളോട് സന്തോഷമായില്ലേ മോൾക്ക്? എന്തേ?
HM-നെ വിളിച്ചുകൊണ്ടാണ് ഇത്രയും ചെയ്യാൻ പറ്റിയത്. ഞങ്ങൾക്ക് വീട്ടിനുള്ളിൽ ഇരിക്കാൻ പറ്റിയില്ലേ. പിന്നെ ഇവർക്ക് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് ഞങ്ങളുടെ.
അപ്പൊ സമാധാനത്തോടെ ഇരിക്കുക. ഭക്ഷണം വല്ലതും വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം എന്തെങ്കിലും മേടിച്ചിട്ടേ.
DYFI block treasurer R Rahul, CPM local committee അംഗം സുരേഷ് തളിപ്പാടം, ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് റഫീഖ്, ശരത് മാങ്കുറിശി എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
മണപ്പുറം പോലെ ഒരു ഫൈനാൻസുകാർ ഇതുപോലെ ചെറിയ കുട്ടികളെ മാത്രമുള്ള ഒരു വീട്ടിൽ ആ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഇല്ലാത്ത സമയത്ത് ഇതുപോലെ സീല് വെച്ച് പോയത് വളരെ എന്താ പറയുക, ജനങ്ങൾക്ക് ആർക്കും യോജിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിനെ ശക്തമായ CPM-ഉം അതുപോലെ DYFIയും ശക്തമായി എതിർത്തിട്ട് ഈ കുട്ടികളെ ഇവിടെ കയറി താമസിപ്പിക്കാൻ വേണ്ട നടപടി ഇവിടുത്തെ പാർട്ടി എന്ന നിലയിൽ ശക്തമായി ചെയ്യുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പിന്നെ മറ്റ് നടപടിക്രമങ്ങൾ എന്താണോ അത് നിയമപരമായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അത് ഉത്തരവാദപ്പെട്ട ആളുകളെ കണ്ട് അവരത് ബോധ്യപ്പെടുത്തിയിട്ട് വേണം ചെയ്യാൻ. പാവപ്പെട്ട കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ വീട് അടച്ച് അവർക്ക് താമസിക്കാൻ വേറെ സ്ഥലമില്ലാതെ ഇരുട്ടത്ത് നിൽക്കുന്ന സാഹചര്യമാണ് ഞങ്ങളുടെ ഒന്ന് രണ്ട് സഖാക്കൾ കണ്ടത്.
മനസാക്ഷി തൊട്ടു തീണ്ടാത്ത മനുഷ്യന്മാരെന്ന് പോലും പറയാൻ കഴിയാത്ത ഒരു വിഭാഗം ആളുകൾ, മൈക്രോ ഫൈനാൻസ് നടത്തുന്ന ആളുകൾ ഈ കുടുംബത്തോട് ചെയ്തിട്ടുള്ളത് നികൃഷ്ടവും ക്രൂരവുമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. DYFI ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഈ നാട്ടിൽ ഉയർത്തിക്കൊണ്ടുവരും. ഈ നാട്ടിലെ ഇത്തരത്തിലുള്ള മൈക്രോ ഫൈനാൻസുകൾ ഈ നാട്ടിൽ പ്രവർത്തിക്കുമ്പോൾ ഈ രൂപത്തിലാണ് ഇവരുടെ നിലപാട് എങ്കിൽ DYFI ഈ നാട്ടിൽ ഇവരുടെ പ്രവർത്തനത്തെ പോലും തടയുന്നതിന് വേണ്ടി തയ്യാറാവും എന്നുള്ളതാണ് DYFI എന്ന രൂപത്തിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ഈ രൂപത്തിലുള്ള പ്രവർത്തനം കൊണ്ടാണ് ഇവിടെ ഇനിയും മൈക്രോ ഫൈനാൻസുകാർ വരുന്നതെങ്കിൽ റോട്ടിലിറങ്ങി നടക്കാൻ പോലും മൈക്രോ ഫൈനാൻസുകാരെ, ഇത്തരത്തിലുള്ള മുതലാളിമാരെ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളത് DYFI എന്നുള്ള രൂപത്തിൽ ഇവിടെ സൂചിപ്പിച്ചു വെക്കുകയാണ്. ഇവിടെ ഇവർ പൂട്ടിയിട്ട് പോയി. DYFI ഇന്ന് ഈ പൂട്ട് പൊളിക്കും. ഇനി ഈ പൂട്ട് പൊളിച്ചവിടെ വീണ്ടും മൈക്രോ ഫൈനാൻസുകാരോ ഈ രൂപത്തിലുള്ള ആളുകളോ വന്ന് ഭീഷണിപ്പെടുത്താനോ അവരെ ഇവിടെ ഇറക്കി വിടാനോ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ അവരായിരിക്കില്ല, ഇവിടുത്തെ DYFI ആയിരിക്കും ഈ ആളുകളെ നേരിടുക എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.